unnikannan കടുത്ത ആരാധകനുമല്ല, ഒരു തേങ്ങയുമല്ല. unnikannan കേരളത്തെ മുഴുവൻ പറ്റിച്ചിട്ട് വിജയെ കാണാൻ പോയ ഒരു സാധാരണ മനുഷ്യൻ. കേട്ടതും unnikannan അവിടെയും എടുത്തു വെച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാലാം ക്ലാസ്സുകാരനെ. ഹേയ് പീപ്സ്, നമുക്ക് സംസാരിക്കാനുള്ളത് unnikannan mangalam ഡാമിനെ കുറിച്ചാണ്. എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ടോപ്പിക് തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, unnikannan പറ്റിച്ചത് കേരളത്തെ മൊത്തമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഉണ്ണിക്കണ്ണൻ്റെ ഒരു history പരിശോധിക്കണം. unnikannan ഒരു സാധാരണ രീതിയിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ റീലൊക്കെ ഇട്ട് ജീവിക്കുന്ന, അത്യാവശ്യം ഫെയിമിന് വേണ്ടി റീലിടുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ ഈ ഫെയിമിന് വേണ്ടി റീലിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ unnikannan mangalam dam എന്ന് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഇയാൾ പൊട്ടിപ്പുറപ്പെട്ടതല്ല, ഒരുപാട് മാസ്റ്റർ പ്ലാൻ വെച്ചിട്ടാണ് unnikannan mangalam dam എന്ന് പറയുന്ന വ്യക്തി ഇതുവരെ എത്തിയത്. നമുക്കതിനെക്കുറിച്ച് നോക്കാം. ആദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നല്ല റീലുകളെന്ന് പറയാൻ പറ്റില്ല, പുള്ളിയുടെ ലൈഫായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് റീലുകളൊക്കെ ഇട്ട് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമിലും പരിപാടികളിലൊക്കെ അഭിനയിച്ച് അതൊക്കെ റീച്ചാകുന്ന നോക്കിയിരിക്കുന്ന ഒരാളായിരുന്നു unnikannan mangalam dam എന്ന് പറയുന്നത്. അന്നൊന്നും unnikannan ഒരുപക്ഷെ vijay ആരാധകനാണെന്ന് ആർക്കും തോന്നിയിട്ടുണ്ടാവില്ല, കാരണം ആൾക്ക് റീച്ചൊന്നുമില്ല. അപ്പോൾ ആ ഒരു സമയത്ത്, ഈ ഒരു സമയത്ത് unnikannan ആകെ ചെയ്തിട്ടുള്ളത് നമ്മുടെ സുരേഷ് ഗോപിയുടെ മൂസ എന്ന് പറയുന്ന പടത്തെ എന്തോ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ പടം കാണാൻ പോയതൊക്കെ പുള്ളിയുടെ അക്കൗണ്ടിൽ ഇപ്പം കയറി നോക്കിയാലും കാണാം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് unnikannan സ്റ്റേറ്റ്മെൻറ്റുമായി വരുന്നത്, unnikannan കടുത്തൊരു vijay ആരാധകനാണ്. ഓക്കെ, vijay ആരാധകനായിക്കോട്ടെ, ഒരുപാട് vijay ആരാധകൻ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മിഥുൻ ചലഞ്ചിങ് സ്റ്റാർ, മിഥുൻ അണ്ണൻ ചലഞ്ചിങ് സ്റ്റാർ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അപരാധം മാത്രം കാണിക്കുന്ന ഒരുത്തൻ, അവൻ്റെ കാര്യം പോട്ടെ നിൽക്കാം. അങ്ങനെ unnikannan വിജയണ്ണൻ ആരാധകനായിട്ട് മാറുകയാണ്. അതിനു മുമ്പ് വിജയെക്കുറിച്ചുള്ള ഒരു വീഡിയോ പോലും ചെയ്യാത്ത unnikannan ആകെ പുള്ളിയുടെ പോസ്റ്ററിൽ, അതായത് നോർമലായിട്ടുള്ള ഒരു vijay ഫാൻ വിജയുടെ ഫോട്ടോ എടുത്ത് അത് സ്വന്തം അക്കൗണ്ടിലിടുന്നത് വലിയ കാര്യമൊന്നുമല്ല, അതുപോലെ മാത്രം ഇട്ടിരുന്ന കടുത്ത ഡൈഹാർഡ് ഫാൻ അല്ലാത്ത unnikannan പെട്ടെന്നൊരു ദിവസം vijay ആരാധകനായിട്ട് മാറുകയാണ്. ഇതിന് തുടക്കം കുറിച്ചത് vijay നമ്മുടെ തിരുവനന്തപുരത്ത്, അതായത് ട്രിവാൻഡ്രത്ത് ഗോട്ട് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ പോയി, ഇതിനിടയിലേക്ക് ഉണ്ണിക്കണ്ണനും പോയി. പക്ഷെ unnikannan ആവശ്യം ഫെയിമായിരുന്നു. വെറുതെ പോയി വിജയിനെ കണ്ടിട്ട് വരാൻ പുള്ളിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കോമാളിയാകണമെന്ന് unnikannan സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അങ്ങനെ സ്വയം unnikannan കോമാളിയായി. ആ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ unnikannan അവിടെ പോയത് കഴുത്തിൽ വിജയുടെ ഒരു ഫ്ലെക്സൊക്കെ കെട്ടിത്തൂക്കി ബാനറൊക്കെ വെച്ചിട്ട് കോമാളിത്തരത്തിൻ്റെ എക്സ്ട്രീം ലെവൽ കാണിച്ചിട്ടാണ് unnikannan പോയത്. പക്ഷേ അവിടെ എത്തിയപ്പം വലിയ വിലയൊന്നും കിട്ടില്ല. പക്ഷേ അറ്റ് the same time ഉണ്ണിക്കണ്ണൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവൻ വീഡിയോ എടുത്ത് കൊടുക്കാൻ, അവൻ നടന്നു പോകുന്ന വഴികളിലൂടെ വീഡിയോ എടുക്കാൻ, അവൻ ചെയ്യുന്ന കോമാളിത്തരങ്ങൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാൻ വരെ ഉണ്ണിക്കണ്ണൻ്റെ കൂടെ ആളുണ്ടായിരുന്നു എന്നത് വ്യക്തമായിട്ടറിയാം. unnikannan ഒറ്റയ്ക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിക്കില്ല. unnikannan വെൽ പ്ലാൻഡ് ആയിട്ടാണ് ട്രിവാൻഡ്രത്തേക്ക് പോയത്. അപ്പോൾ ഈ ഒരു സാധനം, ഈ കഴുത്തിൽ കെട്ടി തൂക്കിയിട്ട് കയ്യിൽ പോസ്റ്ററൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്ന സാധനം പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ കത്തി. അപ്പോൾ ഇവനെ മണ്ടനെന്നും പൊട്ടനെന്നും വിളിച്ച ആൾക്കാർ വന്നു. ഇവന് ഇൻ്റർവ്യൂ എടുക്കാൻ ഒരുപാട് ആളുകൾ വന്നു. ഇൻ്റർവ്യൂ എടുക്കാൻ പോയപ്പോഴാണ് ശരിക്കും പൊട്ടത്തരം എന്താണെന്ന് മനസ്സിലായത്. കാരണം ഇൻ്റർവ്യൂ എടുക്കാൻ ചെന്ന സമയത്തായിരുന്നു ഉണ്ണിക്കണ്ണനോട് vijay സിനിമകളെ കുറിച്ച് ചോദിച്ചത്. unnikannan തേങ്ങ അറിയില്ലെന്ന് അപ്പം തന്നെ മനസ്സിലായി.
പോക്കിരി.
ആ പോക്കിരി.
ഈ സ്റ്റൈൽ ഭയങ്കര അപൂർവ വിജയണം വന്നിട്ടുള്ളൂ. പെട്ടെന്ന് കിട്ടേണ്ടതാണ്. കിട്ടിയോ? ഒന്നുകൂടെ നോക്കിയാൽ ചിലപ്പോൾ കിട്ടും. ഇല്ല, സുറയിലായിരുന്നു ക്യാരക്ടർ.
unnikannan ആകെ അറിയാവുന്നത് ബിഗിലെ കപ്പ് മുഖ്യം, അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ വിജയ് പടത്തെക്കുറിച്ച് മാത്രം അറിയാവുന്ന ഒരുത്തൻ മാത്രമാണ് ഉണ്ണിക്കണ്ണൻ. ഡൈ ഹാർഡ് ഫാൻ പോലുമല്ല. വിജയുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ സിനിമകളും കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതിൽപ്പെടുത്താവുന്ന ഒരുത്തനെ അല്ല ഈ unnikannan mangalam dam. Unnikannan സ്വന്തം പേര് വെച്ച് തന്നെ ബ്രാൻഡ് ചെയ്യുകയായിരുന്നു. ഉണ്ണിക്കണ്ണൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു നാലാം ക്ലാസ്സുകാരൻ, നാലാം ക്ലാസ്സുകാരൻ, നാലാം ക്ലാസ്സുകാരൻ. ഈ ഒരു സാധനം നമ്മുടെ മൈൻഡിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ഉണ്ണിക്കണ്ണനെ കുറിച്ച് പറയുമ്പോൾ പാവപ്പെട്ടവൻ, നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊരു വിചാരം നമ്മുടെ മനസ്സിൽ വരും. അവിടെയാണ് ഉണ്ണിക്കണ്ണൻ എന്ന നാലാം ക്ലാസ്സുകാരനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത്. അങ്ങനെ ആ സോഷ്യൽ മീഡിയ കത്തലൊക്കെ കഴിഞ്ഞ് ഉണ്ണിക്കണ്ണൻ്റെ പേരിൽ ഒരുപാട് പ്രൊമോഷൻ വന്നു. ജിമ്മിൻ്റെ പ്രൊമോഷൻ, അല്ലാതെ സ്റ്റഡി മെറ്റീരിയലിൻ്റെ പ്രൊമോഷൻ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ പതിയെ പതിയെ സോഷ്യൽ മീഡിയ സ്റ്റാറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു വേളയിൽ ഉണ്ണിക്കണ്ണൻ്റെ സ്റ്റാർ ഡോഗ് പതുക്കെ ഇടിഞ്ഞു തുടങ്ങി. അതായത് ഒരു ട്രെൻഡായ ഒരാൾ വന്നു കഴിഞ്ഞ് കുറച്ചാൾ ശേഷം അയാൾ താഴത്തേക്ക് പോവുക എന്നാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ പതിവ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഉണ്ണിക്കണ്ണൻ മറ്റൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്, നടന്നുപോയി വിജയെ കാണുക. ഉണ്ണിക്കണ്ണൻ ഒരു പക്ഷേ ബസ്സിന് പോയാലും ഉണ്ണിക്കണ്ണൻ ആളുകൾ തിരിച്ചറിയും. പക്ഷേ നടന്നു പോയാൽ കൂടുതൽ വാല്യൂ ഉണ്ടാകും. അതായത് സോഷ്യൽ മീഡിയ അറ്റൻഷൻ പുള്ളിക്ക് കിട്ടും, അതിൽ കൂടി ഫെയിമും കിട്ടും. ഇവിടെ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ഈ സെയിം സാധനം ഉണ്ണിക്കണ്ണന് കിട്ടും. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഒരു പ്രഖ്യാപനം നടത്തിയാണ്. അതായത് ജനുവരി 1 മുതൽ കാൽനട യാത്ര ആരംഭിക്കുന്നു. വെറുതെ അല്ല, കോമാളിത്തരത്തിൻ്റെ എക്സ്ട്രീം ലെവലാണെന്ന് കൂടി ഓർക്കണം. കഴുത്തിൽ സാധനം തൂക്കി പോസ്റ്ററും പിടിച്ചിട്ട് കോമാളിത്തരം കാണിച്ച് നേരെ ഉണ്ണിക്കണ്ണൻ പോവുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ വന്നു. ആ ഉണ്ണിക്കണ്ണൻ വിജയനെ കാണാനുള്ള വലിയൊരാഗ്രഹം കൊണ്ട്, ആഗ്രഹമല്ല ശരിക്കും ആ ഒരു രീതിയിലാണ് ഉണ്ണിക്കണ്ണൻ ഫെയിം ആയത്. അതിൽ പിടിച്ചാൽ മാത്രം വീണ്ടും അവൻ്റെ ആ ഫെയിം നിലനിർത്താൻ അവന് സാധിക്കുകയുള്ളൂ. ഒരു സ്ഥലത്ത് എത്തണ വരെ ഉണ്ണിക്കണ്ണൻ ഈ ഒരു പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ഉണ്ണിക്കണ്ണന് തന്നെ അറിയാം. അങ്ങനെ നാലാം ക്ലാസ്സുകാരനായ ഉണ്ണിക്കണ്ണന് തൻ്റെ സ്വന്തം പേര് വെച്ച് ബ്രാൻഡ് ചെയ്ത് വിജയനെ കാണാൻ പോവുകയാണ്. അങ്ങനെ യാത്ര തുടങ്ങി. ഉണ്ണിക്കണ്ണൻ പോണ വഴിയെല്ലാം വീഡിയോ എടുത്തിട്ടു. അങ്ങനെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ ന്യൂസ് ചാനലിലും അന്ന് വേണ്ട എല്ലായിടത്തും സ്വന്തം പേര് വെച്ച് അവൻ ട്രെൻഡ് ഉണ്ടാക്കി. എന്നിട്ടാണ് അവൻ പോയത്. അവൻ എത്ര ദൂരം നടന്നെന്നോ എന്താണെന്നോ നമുക്കാർക്കും അറിയില്ല. ഇടക്കിടക്ക് വീഡിയോ എടുത്തിടുന്നതല്ലാതെ വേറെ ഒന്നും അറിയില്ല. അവൻ വേണമെങ്കിൽ ആരെങ്കിലും ലിഫ്റ്റ് അടിച്ച് പോകാം, ബസ്സിന് കയറി പോകാം. ആകെ വീഡിയോ കാണിക്കുമ്പോൾ ഒരു പാവത്താനെ പോലെ വിജയനെ കുറിച്ച് ചോദിച്ചാൽ കരയുന്ന, പെട്ടെന്ന് കരച്ചിൽ വരുന്ന, സെൻറ്റി മാത്രം തൂറി മെഴുകുന്ന ഒരുത്തനായിട്ട് ഉണ്ണിക്കണ്ണൻ മാറി. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഇതിനു മുമ്പ് ഉണ്ണിക്കണ്ണൻ വിജയണ്ണനെ കാണാൻ പോയിട്ടുണ്ട്. വിജയുടെ മുമ്പിൽ പോസ്റ്ററും തൂക്കിയിട്ട് ഇരുന്നിട്ട് പോലും വിജയ് ഉണ്ണിക്കണ്ണനെ കാണാൻ സമ്മതിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഉണ്ണിക്കണ്ണൻ വീണ്ടും ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്. ഉണ്ണിക്കണ്ണൻ അപ്പോഴൊക്കെ ആവശ്യം ഫെയിം മാത്രമാണ്, അല്ലാണ്ട് വിജയുടെ കടുത്ത ആരാധനയാണ് ഉണ്ണിക്കണ്ണനെന്ന് ഒരിക്കലും തോന്നാത്ത രീതിയിലല്ല ഉണ്ണിക്കണ്ണൻ്റെ പ്രകടനമൊക്കെ കാണിച്ചിട്ടുള്ളത്. വിജയുടെ പടത്തിനെക്കുറിച്ച് പോലും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞാലേ വിജയുടെ പടത്തിനെക്കുറിച്ച് പോലും അറിയാത്ത ഒരുത്തനാണ് ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ തൻ്റെ യാത്ര തുടങ്ങുന്നു, ഉണ്ണിക്കണ്ണൻ ചെല്ലുന്നു, പോകുന്ന സ്ഥലമെല്ലാം കാണിക്കുന്നു, ആൾക്കാരെയൊക്കെ വിളിച്ച് കാണിക്കുന്നു. അങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഫോളോവേഴ്സ് ഭയങ്കര ഹൈ ലെവലിലേക്ക് പോവുകയാണ്.
ഒരു നാലാം ക്ലാസ് നാട്ടും പുറത്തുകാരൻ 120K ഫോളോവേഴ്സിനെ ഉണ്ടാക്കി ഈ വിജയുടെ പേരും വെച്ചിട്ട്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ പതുക്കെ പോകുന്നു. കേരളത്തിനെ മാത്രമല്ല തമിഴ്നാട്ടിൽ ചെന്ന് അവിടുത്തെ ആൾക്കാരെയും പറ്റിച്ചു. അവിടെ നിന്ന് ഫെയിം ഉണ്ടാക്കിയാണ് ഉണ്ണിക്കണ്ണൻ പോകുന്നത്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ പോയി. ഫൈനലി ഉണ്ണിക്കണ്ണൻ വിജയണ്ണനെ കണ്ടു എന്നൊക്കെയാണ് പറയുന്നത്. എനിവേ അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഒന്നുമില്ലാത്തവനെന്നൊരു സ്ഥാനത്ത് നിന്ന് വന്നിട്ട്, അതായത് അവൻ ബ്രാൻഡ് ചെയ്തത് നാലാം ക്ലാസ് വരെ പഠിച്ച ഒരു പട്ടിണി പാവമായ ഒരുത്തൻ, അവൻ അങ്ങനെ ചെന്ന് വിജയണ്ണനെ കണ്ടു എന്ന് പറയുന്നത് ആഹ്ലാദിച്ച് കൈതട്ടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ എന്തിനു വേണ്ടി ഇവൻ കാണിച്ചത് മുഴുവൻ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലാത്ത ആൾക്കാർ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ വിജയണ്ണനെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴി നീലക്കുയിൽ പോലുള്ള കോമാളിത്തരം കാണിക്കുന്ന കുറേ ചാനലുകൾ വന്നിട്ട് ഉണ്ണിക്കണ്ണനോട് ചോദിക്കുകയാണ്, ഉണ്ണിക്കണ്ണ വിജയനെ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, വിജയനെ കണ്ടിട്ട് നല്ലതായിരുന്നു. എന്നിട്ട് അവസാനം അവരൊരു ചോദ്യം കൂടി ചോദിച്ചു, ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ? ഇത് കേട്ടതും ഉണ്ണിക്കണ്ണൻ അവിടെയും എടുത്തു വെച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാലാം ക്ലാസ്സുകാരനെ എങ്ങനെയാണ് ബിഗ് ബോസിൽ പോകാൻ പറ്റുക? സെൻറ്റിമെൻറ്റ്സ്. ഈ സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്താണ് ഉണ്ണിക്കണ്ണൻ മേളിലേക്ക് കയറുന്നത്. ഒരു നാലാം ക്ലാസ്സുകാരന് എങ്ങനെയാണ് ബിഗ് ബോസിൽ പോകാൻ പറ്റുക എന്നൊരു ചോദ്യം അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ചാനലറിയും. ഉണ്ണിക്കണ്ണൻ ഒന്നാമതെ ഫെയിമായിട്ട് നിൽക്കുന്ന സമയമാണ്. ചാനൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രിവിലേജിൻ്റെ പരിപാടിയാണ്. കാരണം നാലാം ക്ലാസ്സുകാരനൊക്കെ ബിഗ് ബോസിൽ കയറ്റിയെന്ന് പറയുമ്പോൾ കാണാൻ ആളുണ്ടാകും. ഈ ഒരു സാധനം വെച്ചാണ് ഉണ്ണിക്കണ്ണൻ സ്വന്തം പേര് വെച്ച് ബ്രാൻഡ് ചെയ്യുന്നത്. അല്ലാതെ ഉണ്ണിക്കണ്ണൻ കടുത്ത ആരാധകനുമല്ല, ഒരു തേങ്ങയുമല്ല. ഉണ്ണിക്കണ്ണൻ കേരളത്തെ മുഴുവൻ പറ്റിച്ചിട്ട് വിജയെ കാണാൻ പോയ ഒരു സാധാരണ മനുഷ്യൻ. അവൻ അവനെ തന്നെ ബ്രാൻഡാക്കി മാറ്റി. അപ്പോൾ മണ്ടന്മാരായതാരാ? ഞാനും നിങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകളും മാത്രം ഉണ്ണിക്കണ്ണനെ സപ്പോർട്ട് ചെയ്തു. ഉണ്ണിക്കണ്ണൻ ശരിക്കും മുതലെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ അറ്റൻഷൻ, ഫെയിം, ഇത് രണ്ടും മാത്രമാണ് അവൻ്റെ ലക്ഷ്യം. സോ ഉണ്ണിക്കണ്ണൻ ഒരുപക്ഷെ ഉണ്ണിക്കണ്ണൻ ഈ വിജയനെ കാണാൻ വേണ്ടി മാത്രം പോയിട്ടുള്ള ഒരു ആരാധകനാണെങ്കിൽ എന്തിനാണ് ഇവൻ ഇതിൻ്റെ ഇടയ്ക്ക് പ്രൊമോഷനൊക്കെ ചെയ്തത്? ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പ്രൊമോഷനൊക്കെ ഉണ്ണിക്കണ്ണൻ ചെയ്തിട്ടുണ്ട് പല ചാനലുകളായിട്ട്. ഇതിൽ പൈസ മേടിച്ചോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല, അതിപ്പോൾ വാട്ടെവർ it is. പക്ഷേ അങ്ങനെ കുറേ പ്രൊമോഷൻ ചെയ്തു, കുറേ ഇൻ്റർവ്യൂസ് കൊടുത്തു. അതിനുശേഷം ഉണ്ണിക്കണ്ണൻ ചെയ്തത് കുറേ ഷോർട്ട് ഫിലിമിലൊക്കെ പോയി അഭിനയിച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു ഇവൻ്റെ ലക്ഷ്യം. പിന്നെ കേരളം മൊത്തം അറിയപ്പെടാൻ തുടങ്ങി. ഇതൊക്കെ തന്നെയാണ് ഉണ്ണിക്കണ്ണൻ ആഗ്രഹിച്ചത്. അവനത് നേടുകയും ചെയ്തു. ശരിക്കും അവൻ്റെ പുറകെ പോയി കൈകൊട്ടി അവനെ ഭയങ്കരമായിട്ട് വരവേറ്റ നമ്മളൊക്കെ മണ്ടന്മാരാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടി മാത്രമാണ് Unnikkannan is a brilliant actor. ഒരു നാലാം ക്ലാസ്സുകാരൻ നാട്ടും പുറത്തുകാരനല്ല ജോർജ് കുട്ടീനെ പോലെ Unnikkannan. Unnikkannan is a brilliant game changer. അവൻ ഉണ്ടാക്കിയ മാസ്റ്റർ പ്ലാൻ വെച്ച് അവൻ വിജയം കണ്ടെത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, വിജയുടെ കടുത്ത ആരാധകൻ ഉണ്ണിക്കണ്ണൻ ഇൻസ്റ്റാഗ്രാം ഒന്ന് റീച്ചായപ്പോൾ യൂട്യൂബ് തുടങ്ങി.
എന്തിനു വേണ്ടി? സാധാരണ നോർമലായിട്ട് ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് തുടങ്ങുന്നത് പൈസ ഏൺ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അല്ലാണ്ട് പാഷൻ്റെ പുറത്ത് യൂട്യൂബ് തുടങ്ങിയ ആൾക്കാരൊക്കെ പണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ വളരെ വളരെ കുറവാണ്. ഉണ്ണിക്കണ്ണൻ്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, പണം, ഫെയിം. ഈ ഒരു സ്ഥാനത്തിൽ ഉണ്ണിക്കണ്ണൻ എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ ഇത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്ത നീയൊക്കെ മണ്ടന്മാരാടാ, മണ്ടന്മാർ. ഉണ്ണിക്കണ്ണനെ കുറിച്ച് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ണിക്കണ്ണൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസൊക്കെ നോക്കാം. ഈ ഉണ്ണിക്കണ്ണൻ ഈ വിജയുടെ ബാനർ നോക്കി നടന്ന് ഫെയിം ആകുന്നതിന് മുമ്പുള്ള ഉണ്ണിക്കണ്ണൻ്റെ അക്കൗണ്ട് നോക്കിയാൽ മനസ്സിലാവും ഉണ്ണിക്കണ്ണൻ ആരായിരുന്നു എന്നും എങ്ങനെ ഇവിടെ വരെ എത്തിയെന്നും. ഉണ്ണിക്കണ്ണൻ ഒരിക്കലും ഒരു വിജയ് ഫാനല്ല. സീരിയസ്ലി unnikannan vijay ഫാനേ അല്ല. അപ്പോൾ അത്രയൊക്കെയല്ലടാ. മറ്റൊരു ദിവസം ഇതുപോലെ മുഹമ്മൂടി വലിച്ചു കീറാൻ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.